നമസ്കാരം. പോലീസിനെതിരെ സംസാരിക്കുന്ന സിപിഎമ്മുകാർ സൂക്ഷിക്കുക. നിങ്ങൾക്ക് പാർട്ടിയിൽ പദവിയുണ്ടെങ്കിൽ അത് നഷ്ടമാകും. 2 മാസം മുൻപ് പോലീസിനെതിരെ പ്രസ്താവന നൽകിയ ഇടുക്കി വണ്ണപ്പുറത്തെ സിപിഎം ലോക്കൽ സെക്രട്ടറിയെ മാറ്റിയത് സിപിഎമ്മുകാർക്ക് പാഠമാണ്. കണ്ടത് പറയാതിരിക്കുക, പണി ഉറപ്പ്. സിപിഎം അനുഭാവിയുടെ കുടുംബ തർക്കവുമായി ബന്ധപ്പെട്ട് കാളിയാർ പോലീസിനെ സമീപിച്ച ലോക്കൽ സെക്രട്ടറി ഷിജോ സെബാസ്റ്റ്യനാണ് പദവി നഷ്ടം. ഓഗസ്റ്റിലായിരുന്നു ഈ സംഭവം നടന്നത്. എന്നാൽ നിലവിൽ പല സിപിഎം നേതാക്കളും പോലീസിനെതിരെ രംഗത്ത് വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പഴയ കഥ ചർച്ചയാകുന്നത്. പോലീസിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായത് പാർട്ടിക്കുള്ളിലും പൊതുസമൂഹത്തിലും ഉന്നയിച്ചിരുന്നു. ആഭ്യന്തര വകുപ്പിനെതിരെ ഷിജോ നിലകൊള്ളുകയാണെന്ന നിലപാടാണ് പാർട്ടിയുടെ മേൽഘടകം എടുത്തത്. സംസ്ഥാന നേതൃത്വം ഇത് ഗൗരവത്തിലെടുത്തു. ഇതിനിടെ പ്രാദേശിക നേതൃത്വം കടുത്ത നിലപാടിലേക്ക് മാറ്റി. ഷിജോ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നും നിരീക്ഷിച്ചു. ഇതിൽ പ്രതിഷേധിച്ച ഷിജോയെ അച്ചടക്ക നടപടിയുടെ പേരിൽ സ്ഥാനത്ത് നിന്ന് മാറ്റുകയായിരുന്നു.